Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഭൂതകാലം നിങ്ങളെ വല്ലാതെ വേട്ടയാടുന്നുണ്ടോ? ഭൂതകാലം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ നേരത്തെ ഉണ്ടായ ഒരു അനുഭവമോ അല്ലെങ്കിൽ ഒരു സംഭവമോ ആകാം. അത് മനസ്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നുണ്ടെങ്കിൽ, അത് കയറി വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് വലിയ മനപ്രയാസവും വിഷമവും ഒക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിന് ഒരു പരിഹാരമുണ്ട്. നിങ്ങൾ തനിച്ചായിരിക്കുമ്പോൾ നിങ്ങൾ മുറിയുടെ കതകുകൾ അടച്ചിട്ട് നേരത്തെ ഉണ്ടായ ആ സംഭവത്തെ അല്ലെങ്കിൽ അനുഭവത്തെ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടും കൂടി നിങ്ങളുടെ മുമ്പിൽ പുനർസൃഷ്ടിക്കുക, നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ആ കൂട്ടത്തിൽ അതിന് കാരണക്കാരായ വ്യക്തികളെയും കൊണ്ടുവരണം. എന്നിട്ട് ആ സംഭവത്തോടോ ആ അനുഭവത്തോടോ അല്ലെങ്കിൽ ആ വ്യക്തിയോടോ വ്യക്തികളോടോ നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ വികാരങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രതികരണങ്ങളും വലിയ ശബ്ദത്തിൽ നിങ്ങൾ പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് അട്ടഹസിക്കാം, കരയാം, ദേഷ്യപ്പെടാം. ഇനി നിങ്ങൾക്ക് ആ വ്യക്തിയെ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിൽ അതും ചെയ്യാം. തല്ലുകയോ മർദ്ദിക്കുകയോ പരിഹസിക്കുകയോ എന്തുമാകാം. ഇങ്ങനെ മതിയാവോളം നിങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ സാവകാശം കണ്ണുകൾ തുറന്ന് നിങ്ങളുടെ മനസ്സിനോട്, അത് ഒരു അടഞ്ഞ അധ്യായമാണ്, ഞാനിപ്പോൾ അത് ഓർക്കാറില്ല എന്ന് പറയുക. പക്ഷേ ഈ അനുഭവത്തിൻ്റെ തീവ്രത അനുസരിച്ച് ഈ ഓർമ്മകൾ നിങ്ങളെ പിന്നെയും പിന്നെയും അലട്ടിക്കൊണ്ടിരിക്കാം. അപ്പോഴൊക്കെ ഈ എക്സസൈസ് നിങ്ങൾ ആവർത്തിക്കുക. പല പ്രാവശ്യം ഇത് ആവർത്തിക്കുമ്പോൾ ഏതെങ്കിലും ഒരു എക്സസൈസിന് ശേഷം നിങ്ങൾക്ക് വളരെയധികം മനഃശാന്തിയും സ്വസ്ഥതയും റിലാക്സ് ചെയ്ത ഒരു ഫീലിങ്ങും നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സസൈസ് അവിടെ വെച്ച് നിർത്താം. പിന്നീട് അത് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.